ലോകത്തിൽ തന്നെ വിഷമമുള്ള പരീക്ഷകളിൽ ഒന്നാണ് CA പരീക്ഷ. CA പരീക്ഷയിൽ ഉന്നത വിജയം നേടിയിരിക്കുകയാണ് വിളക്കോട് സ്വദേശിനി അനുശ്രീ. ഈയൊരു വിജയത്തിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. അത് നമ്മളോട് പങ്കുവെക്കുകയാണ്.
CAയിൽ എത്തിപ്പെട്ട എങ്ങനെയാ വെച്ചാ, നമ്മള് കുഞ്ഞുനാളിൽ കാണുന്ന ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാവല്ലോ. അപ്പൊ നമുക്ക് ആ സമയത്ത് പറഞ്ഞാൽ കഷ്ടപ്പാടുകളായിരുന്നു കൂടുതൽ. അപ്പൊ ആ സമയത്ത് കുറെ പൈസ ഉണ്ടാക്കണം, കടങ്ങൾ വീട്ടണം, അങ്ങനെയുള്ള ചിന്തകളാണ്. അപ്പൊ പെട്ടെന്ന് കടമെല്ലാം വീട്ടി സെറ്റ് ആവണമെങ്കിൽ വലിയ പൈസ കിട്ടണം. അപ്പൊ ഈ ഒപ്പിട്ടാ ലക്ഷം കിട്ടുന്നുള്ള ഒരു മൈൻഡിൽ തന്നെയാണ് CAനെ അപ്രോച്ച് ചെയ്തത്. പിന്നെ ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷമാണ് ഈ ഒപ്പിട്ട് ലക്ഷം കിട്ടുന്ന പരിപാടിയല്ല, അതിന് പിന്നിൽ ഒരുപാട് എഫേർട്സ് ഉണ്ട് എന്നുള്ളത് പിന്നെയാണ് മനസ്സിലായത്.
CA-കാരിയാകുവാനുള്ള അനുശ്രീയുടെ വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. ഫുൾ A+ഓടെ +2 വിജയിക്കുകയും ഡിഗ്രിയിൽ റാങ്ക് നേടി വിജയത്തിലെത്തിയെങ്കിലും തുടർ പഠനത്തിന് സാമ്പത്തികം വെല്ലുവിളിയായിരുന്നു.
നല്ലോണം പഠിച്ച് +2 കഴിഞ്ഞപ്പം ഈ ഒരു ഫീൽഡിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോഴും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ ഒരു ഫീൽഡിൽ പോകാൻ പറ്റിയിട്ടില്ല. ഡിഗ്രിക്ക് ചേർന്നു, MG കോളേജിലാണ് ഡിഗ്രി ചെയ്തത്. അപ്പൊ അവിടെ നിന്നായാലും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള സമയത്ത് എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യും, കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. എന്നപ്പോഴും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണ്. അപ്പൊ PGക്ക് വേണ്ടിയിട്ട് കൊടുത്തു. ഡിഗ്രിക്ക് റാങ്ക് ഉണ്ടായിരുന്നു, അപ്പോൾ PGക്ക് കൊടുത്തു. അവിടെ അഡ്മിഷനൊക്കെ കിട്ടി. അന്നപ്പോഴും ഉള്ളുന്നൊരു വലി, എനിക്ക് CA ആകാനല്ലേ ആഗ്രഹം, ഈ ഇതിന്റെ കൂടെ പോണോ. അപ്പൊ അങ്ങനെ ഈ അനുമോദനങ്ങൾക്കിടയിൽ സണ്ണി ജോസഫ് MLA ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ സണ്ണി ജോസഫ് MLA എനിക്ക് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിനെ പരിചയപ്പെടുത്തി. അപ്പൊ അങ്ങനെയാണ് പ്രമോദേട്ടനിലേക്കും ആൽത്തറ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കും എത്തിപ്പെട്ടത്. അങ്ങനെ അവര് പിന്നീടുള്ള CA ജേണിയിൽ മുഴുവനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്ത് സഹായത്തിനാണെങ്കിലും പൈസ ആയിക്കോട്ടെ, മെന്റലി സപ്പോർട്ട് ചെയ്യാനായിക്കോട്ടെ, എപ്പോഴും കൂടി ഉണ്ടായിരുന്നു. വാക്കുകളിലാണെങ്കിൽ പോലും ഒരു ബുദ്ധിമുട്ട് ഇവര് ഇതുവരെ എനക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. എപ്പോഴും ഇപ്പം എന്റെ തോൽവികളിലാണെങ്കിൽ പോലും ശക്തമായി മുന്നോട്ട് നീങ്ങണം, നീ ഒന്ന് CA ആയി കണ്ടാ മതി എന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ.
ചെറുപ്പം മുതലേ CA-കാരിയാകുവാനുള്ള ആഗ്രഹം ഉള്ളിലൊതുക്കി പഠനം തുടങ്ങി. പലപ്പോഴും പാതിവഴിയിൽ നിർത്തി മറ്റു വഴികൾ തേടാൻ ഇറങ്ങുമ്പോൾ ആരുടെയൊക്കെയോ കരങ്ങൾ അനുശ്രീയെ തൻ്റെ സ്വപ്നത്തിലേക്ക് എത്തിക്കുകയായിരുന്നു.
നിൽക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ നമുക്ക് കൂട്ടുകാരെയും ഫാമിലിയിലെ കുറെ ഒക്കേഷൻസ് ആണെങ്കിലും നാട്ടിലുള്ള പരിപാടികളാണെങ്കിലും എല്ലാം മിസ് ചെയ്യേണ്ട വന്നിട്ടുണ്ട്. വീട്ടിൽ തന്നെ നാല് ചുമരുകൾക്കുള്ളിൽ എന്താ പറയാ, സ്വയം കഠിന തടവിലാകുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ എങ്കില് ഇതിനെല്ലാം അതിജീവിക്കണം, എന്നെങ്കിലും ഈ എഫേർട്സിനെല്ലാം ഒരു റിസൾട്ട് ഉണ്ടാവും, എന്ന് വിചാരിച്ച് പോരാടി. ഇപ്പൊ എന്തായാലും വിജയം തേടി വന്ന് എഫേർട്ടിനുള്ള ഒരു റിസൾട്ട് ഉണ്ടായി. അപ്പൊ സാധാരണക്കിടയിലുള്ള കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ സ്വപ്നം കാണാൻ മടിക്കണ്ട, നമ്മൾ എഫേർട്ട് ഇട്ടാ നമ്മുടെ കൂടെ വിജയം ഉണ്ടാവും എന്നൊരിതുണ്ട്. പിന്നെ എല്ലാ അധ്യാപകന്മാരുടെ ആണെങ്കിലും നാട്ടുകാരുടെ ആണെങ്കിലും എല്ലാവരെയും സപ്പോർട്ട് ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്നു.
വിളക്കോട്ടെ ബാബു നാരോത്ത് പ്രീത ദമ്പതികളുടെ മകൾ അനുശ്രീ ജീവിതത്തിൽ നേടിയത് മനക്കരുത്തിന്റെ കൂടി വിജയമാണ്. സിഎക്ക് പഠിക്കുന്നതിനിടയിലാണ് അനുശ്രീയുടെ അച്ഛൻ ബാബു അപകടത്തിൽപ്പെടുന്നത്. ഓട്ടോ ഡ്രൈവറായ ബാബു ഓട്ടോറിക്ഷ മറിഞ്ഞ് പരിക്ക് പറ്റി കിടപ്പിലായ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു കുടുംബം. തുടർന്ന് ആരുടെയൊക്കെയോ പ്രേരണയാൽ വീണ്ടും പഠനം തുടങ്ങി. ഇതിനിടയിൽ വീണ്ടും ബാബുവിന് ബൈക്ക് അപകടത്തിൽ പരിക്ക് പറ്റി. എങ്കിലും പ്രതിസന്ധികൾക്കിടയിൽ നിന്നും സിഎക്കാരിയാകാൻ സഹായങ്ങൾ ലഭിച്ചു. അങ്ങനെയാണ് ഈ കൊച്ചുമിടുക്കി സിഎക്കാരിയായത്.
അപ്പൊ ശരിക്കും പറഞ്ഞാല് അച്ഛൻ ആക്സിഡന്റ് ആയി, മൊത്തത്തില് വീട്ടിന്റെ അവസ്ഥയെല്ലാം മാറി. ആ ഒരു പക്ഷെ ഇതൊന്നും ഞാൻ എന്റെ കൂട്ടുകാരെയോ ആരെയും അറിയിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളിതെല്ലാം തരണം ചെയ്യണല്ലോ. അപ്പോ അങ്ങനെ ഒരു പ്രശ്നം കൂടി വന്നോണ്ടാണ് എന്റെ ഈ ലക്ഷ്യത്തിന് അത്രയും ഒരു ശക്തി, അല്ലെങ്കിൽ നമുക്കത് നേടിയെടുക്കണം എന്നുള്ളൊരു ഇതുണ്ടായത്. കാരണം നമുക്ക് വേറെ പ്രത്യേകിച്ച് കഴിവുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോ നമ്മൾ എഫേർട്ട് ഇട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് നേടിയെടുത്താലേ മുന്നോട്ട് പോവുള്ളൂ എന്നൊരു ചിന്ത. വീട്ടുകാർക്കും വേറെ ആരുമില്ല. അപ്പൊ നമ്മള് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായി കിട്ടണം, നല്ലൊരു ജോലി വേണം. പക്ഷെ ഇത്രയും ലോങ് ആയി പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ ഈ കോഴ്സ് അത്രയും ടഫാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള കോഴ്സുകളിൽ ഒന്നാണ് CA. അപ്പൊ അത് ക്ലിയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് അമ്മ പണിക്ക് പോവും. പിന്നെ കുടുംബക്കാരെല്ലാം ഒരു മൂത്തമ്മരാണെങ്കിലും അപ്പന്മാരായാലും എല്ലാരും ഇങ്ങനെ ചെറിയ രീതിയിലെല്ലാം സഹായിക്കും, അവരെ കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കും. എന്നാലും നമ്മൾ അതിന് മുന്നേ കോഴി ഫാമെല്ലാം നടത്തിയിട്ടും അങ്ങനെയുള്ള കുറെ കടവും കാര്യങ്ങളും എല്ലാം അതങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് അച്ഛന് വയ്യാണ്ടായി. അപ്പൊ അങ്ങനെയുള്ള പ്രതിസന്ധികളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ദൈവത്തിന്റെയും എല്ലാവരുടെയും അനുഗ്രഹവും സഹകരണം എല്ലാം കൊണ്ട് ഇന്ന് അല്ലല്ലില്ലാണ്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ഇനി നല്ല ജോലി കയറണം, അതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ആൾത്തറയെല്ലാം പറഞ്ഞ പോലെ ആരെങ്കിലും ഒക്കെ സഹായിക്കണം, വീട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാവരും സഹായിക്കണം. അങ്ങനെ നല്ല രീതിയിലേക്ക് പോകണം എന്നുള്ളൊരു സ്വപ്നങ്ങളെല്ലാം ഉണ്ട്.
ഒരുപക്ഷെ ഈയൊരു അനുഭവം ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല ഗുണപാഠമാകാം.
അനുശ്രീയുടെ ഈ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നത് സ്വപ്നങ്ങൾ കാണുക, അത് യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. വിളക്കോട് നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.